നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സമസ്ത മേഖലയിൽ നിന്നുള്ള ഇസ്രായേൽ ആക്രമണങ്ങളിൽ പ്രേതനഗരമായി മാറിയിരിക്കുകയാണ് ഗാസ. പട്ടിണിയും രോഗങ്ങളും മൂലം മരണത്തിന്റെ വക്കിൽ നിൽക്കുന്നവരെ കൊണ്ട് ഗാസ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തിയെന്ന് കോടതി ചിലപ്പോൾ തീർപ്പ് കൽപ്പിക്കില്ലായിരിക്കാം. എന്നാൽ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യ കുറ്റങ്ങളാണെന്നത് ഉറപ്പിച്ചു തന്നെ പറയാൻ സാധിക്കുമെന്നതാണ് വസ്തുത. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിനെതിരെ ആഞ്ഞടിച്ച ദക്ഷിണാഫ്രിക്കൻ നിയമവിദഗ്ധ ആദില ഹസിമിന്റെ വാക്കുകളാണിത്. ലോക കോടതിയിൽ ഇസ്രായേലിനെ നിർത്തിപ്പൊരിച്ച് ഇസ്രായേൽ ഗാസയോട് കാട്ടുന്ന നീചമായ വംശഹത്യ തന്നെയെന്ന് ഊന്നിപ്പറഞ്ഞ ആദില ഹസിം ദക്ഷിണാഫ്രിക്കയ്ക്ക് വെറുമൊരു അഭിഭാഷക മാത്രമല്ല, ദക്ഷിണാഫ്രിക്കയുടെ ഭാവി എല്ലാ തലങ്ങളിലും സമ്പന്നമാക്കാൻ അഹോരാത്രം പ്രയത്നിക്കുന്ന ഒരു സാമൂഹിക പ്രവർത്തക കൂടിയാണ്. 20 വർഷമായി നിയമരംഗത്തുണ്ട് ആദില. സെഷൻ 27 എന്ന നിയമസ്ഥാപനത്തിന്റെ സഹസ്ഥാപകയും ഡയറക്ടറുമാണിവർ. സൗജന്യ വിദ്യാഭ്യാസത്തിനും അടിസ്ഥാനപരമായ ആരോഗ്യ പരിരക്ഷയ്ക്കുമുള്ള ആവശ്യകതയെപ്പറ്റി ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുകയാണ് ആദില നേതൃത്വം നൽകുന്ന സ്ഥാപനത്തിന്റെ അജണ്ട. കറപ്ഷൻ വാച്ച് എന്ന അഴിമതി വിരുദ്ധ സംഘടനയുടെയും സഹസ്ഥാപകയാണിവർ. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യ തന്നെയാണെന്ന് തെളിവുകളടക്കം നിരത്തിയാണ് ആദില ലോക കോടതിയിൽ വാദിച്ചത്. ഗാസയിലെ ജനങ്ങളെ ഒന്നോടെ ഇല്ലാതാക്കണമെന്ന ഉദ്ദേശത്തോടെ തന്നെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ വംശഹത്യ കുറ്റകൃത്യങ്ങളല്ലാതെ എങ്ങനെ കണക്കാക്കുമെന്ന് ആദില ആഞ്ഞടിച്ചു. താമസ സ്ഥലങ്ങളുടെ തകർച്ച, മരുന്നുകൾ, വെള്ളം ഉൾപ്പെടെയുള്ള ആവശ്യ വസ്തുക്കളുടെ ലഭ്യതക്കുറവ് എന്നിവയൊക്കെ ഗാസയിൽ ജനജീവിതം അസാധ്യമാക്കുകയാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഇപ്രകാരമാണ് അവരുടെ പ്രസംഗം. ഗാസയിൽ നടക്കുന്ന വംശഹത്യ നേരത്തെ പ്രഖ്യാപിച്ച് സംഭവിക്കുന്നവ ഒന്നല്ല. കഴിഞ്ഞ 13 ആഴ്ചകളായി തങ്ങൾക്ക് മേൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയുടെ നേർചിത്രം ലോകത്തിന് കാട്ടുകയാണ് ഗാസ. ഈ കോടതിയിൽ നിന്നുള്ള ഒരു തീർപ്പ് മാത്രമാണ് ഇനി ഗാസയ്ക്ക് മുന്നിലുള്ള ഏക പ്രതീക്ഷ. ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യ തന്നെയാണെന്ന നിഗമനത്തിൽ ലോക കോടതി ചിലപ്പോൾ എത്തില്ലായിരിക്കാം. എന്നാൽ പലപ്പോഴും പല സന്ദർഭങ്ങളിലും ഇസ്രായേൽ നടത്തിയത് വംശഹത്യ കുറ്റകൃത്യങ്ങളുടെ പരിധിയിൽ തന്നെ വരുമെന്ന് കണക്കാക്കേണ്ടതുണ്ട്. ഇന്ന് ഈ നിമിഷം ഞാനിവിടെ നിൽക്കുമ്പോൾ 23,210 ഗാസയിലെ മരണക്കണക്ക്. 3 മാസം കൊണ്ട് ഇസ്രായേൽ കൊന്നൊടുക്കിയ ഈ മനുഷ്യരിൽ 70% സ്ത്രീകളും കുട്ടികളുമാണ് എന്നത് UN പുറത്തുവിട്ട ഞെട്ടിക്കുന്ന സത്യമാണ്. 3 മാസം കൊണ്ട് 70,000 മനുഷ്യരെ ഗാസയിൽ നിന്ന് കാണാതായി. ഇവർ റൂബിളുകളിൽ കൊല്ലപ്പെട്ടു എന്ന് കരുതാനാകൂ. എവിടെ പോയാലും ബോംബുകളാണ് പലസ്തീനുകളെ പിന്തുടരുക. വീടുകളിൽ, പള്ളികളിൽ, അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ, ആശുപത്രികളിൽ എന്നുവേണ്ട എല്ലായിടത്തും അവർക്ക് മേൽ ബോംബുകൾ വർഷിക്കപ്പെടുന്നു. ഇസ്രായേൽ പറയുന്ന മുറയ്ക്ക് പലായനം ചെയ്തില്ലെങ്കിൽ അവർ ചൂണ്ടിക്കാട്ടിയ സ്ഥലങ്ങളിലേക്ക് പോയാൽ എന്തിന് സുരക്ഷിത പാതയെന്ന് അവർ വിശേഷിപ്പിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഗാസയിൽ ജനങ്ങൾ കൊല്ലപ്പെടുന്നു. ഒക്ടോബർ 7-ന് ശേഷം ഓരോ ആഴ്ചയിലും 6,000 ബോംബുകളാണ് ഇസ്രായേൽ ഗാസയ്ക്ക് മേൽ വർഷിച്ചത്. 2000-നടുത്ത് കുടുംബങ്ങൾക്ക് ഒന്നിലധികം കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടു. പല കുടുംബങ്ങളിലെയും ഒരാളെ പോലും അവശേഷിപ്പിക്കാതെ വേരോടെ തുടച്ചു നീക്കി. ആർക്കും, എന്തിന് നവജാത ശിശുക്കൾക്ക് പോലും ഇസ്രായേലിൽ നിന്ന് രക്ഷയില്ല.
UN secretary general വിശേഷിപ്പിച്ചതുപോലെ കുഞ്ഞുങ്ങളുടെ ശവപ്പറമ്പ് തന്നെയാണ് ഗാസ. ഇത്രയും പറഞ്ഞത് മരണങ്ങളെ കുറിച്ചാണെങ്കിൽ മരിച്ചതിന് തുല്യമായ ജീവിച്ചിരിക്കുന്ന 60,000 പേരാണ് ഗാസയിലുള്ളത്. യുദ്ധത്തിൽ അംഗഭംഗം സംഭവിച്ചവർ, ബന്ദികളാക്കിയും മറ്റ് മാനസികാഘാതം നേരിട്ടവർ എന്നിങ്ങനെ ഒരു വലിയ വിഭാഗം ജനത വേറെയുമുണ്ട് അവിടെ. ഇതിലും ഭൂരിഭാഗം സ്ത്രീകളും കുട്ടികളും തന്നെയാണെന്നതാണ് ദാരുണമായ അവസ്ഥ. വസ്ത്രമഴിച്ചും ട്രക്കുകളിൽ കുത്തി നിറച്ചും എവിടെയൊക്കെയോ കൊണ്ടുപോകുന്ന ആളുകളുടെ ദുർവിധി എങ്ങനെ കണ്ടില്ലെന്ന് നടിക്കും. ഏകദേശം 4 ലക്ഷത്തിനടുത്ത് ആളുകളുടെ വീടുകളാണ് ഇസ്രായേൽ തകർത്തെറിഞ്ഞത്. 5 ലക്ഷത്തിനടുത്ത് ആളുകൾക്ക് യുദ്ധം അവസാനിച്ചാലും പോകാൻ ഒരിടമില്ല. ഇതിനിടയിൽ തങ്ങൾ തകർത്ത കെട്ടിടങ്ങളുടെ ഫോട്ടോയും മറ്റുമെടുത്ത് ഇസ്രായേൽ സൈനികർ വിജയം ആഘോഷിക്കുന്നു. തൽസ്ഥിതി തുടർന്നാൽ ഇസ്രായേൽ വ്യോമാക്രമണങ്ങളെക്കാൾ പട്ടിണിയും പകർച്ചവ്യാധികളുമാകും ഇനി ഗാസയുടെ ജീവൻ എടുക്കുക. 3 മണിക്കൂറാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇന്ന് വാദം തുടർന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യ തന്നെയാണെന്ന് തെളിവുകൾ അക്കമിട്ട് നിരത്തിയാണ് ദക്ഷിണാഫ്രിക്ക പ്രതിനിധി സംഘത്തിന്റെ വാദം. ആദില ഹസിമിനെ കൂടാതെ മുതിർന്ന അഭിഭാഷകൻ ജോൺ ഡൂഗാർട്ട്, ദക്ഷിണാഫ്രിക്കൻ നീതിന്യായ മന്ത്രി Ronald Lamola, Thembeka Ngcukaitobi, professor Max du Plessis, Blind Nikrale, Tshidiso Ramogale, British നിയമവിദഗ്ധൻ വോഗൻ ലോഗ് എന്നിവരായിരുന്നു ദക്ഷിണാഫ്രിക്കൻ പ്രതിനിധി സംഘത്തിലുണ്ടായിരുന്നത്. ദക്ഷിണാഫ്രിക്കൻ സംഘത്തിന്റെ വാദങ്ങൾ പൂർത്തിയായതോടെ ഇന്നലത്തെ കോടതി നടപടികൾ അവസാനിപ്പിച്ചു. ഇന്ന് ഇസ്രായേൽ തങ്ങളുടെ വാദങ്ങൾ കോടതിയിൽ അവതരിപ്പിക്കും എന്നാണ് റിപ്പോർട്ടുകൾ.